Hello,
Good morning papa.
ഏട്ടാ, ഇതെവിടുന്നാ? എത്തിയോ?
ഏട്ടന്റെ പൊന്നുമോള് കണ്ണ് ഇറുക്കി അടച്ചിട്ട് ആ ബ്ലാങ്കറ്റ് മാറ്റ്.
ഏട്ടാ, ഇന്ന് വിഷുവാണ്.
ഉവ്വ്, നിനക്ക് കണി കാണണ്ടേ?
എനിക്ക് ഏട്ടനെ കണ്ടാ മതി.
പോരാ, അങ്ങനെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലോ, 2 മാസം ജോണ്ടിസ് അടിച്ചു കിടന്നു. ഒരിക്കൽ മോപ്പടിയിൽ നിന്ന് വീണ് കാലുളുക്കി, അടുത്ത വീട്ടിലെ പട്ടി കടിക്കാൻ ഓടിച്ചു. വേണ്ട വേണ്ട, എന്റെ മോള് കണ്ണിറുക്കി അടച്ചിട്ട് കട്ടിലിന്ന് ഇറങ്ങി നടക്ക്.
ഒന്നും കാണുന്നില്ല.
മോളെ, നീ കണ്ണടച്ചിരിക്കല്ലേ, പിന്നെ എങ്ങനെ കാണും? ആ നേരെ നടക്ക്.
ഇവിടെ എവിടെയോ ഒരു ഡോർ.
അയ്യോ, ഇടിച്ചോ? വാതിൽ അടച്ചിരിക്കയല്ലേ, വാതിൽ തുറക്ക്. അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്, തട്ടി വീഴല്ലേ.
സാറ് എവിടെയായിരുന്നു ഈ 3 ദിവസം?
ഞാനേ കോയമ്പത്തൂരെ ജോലി കഴിഞ്ഞപ്പോ ആര്യവൈദ്യശാല വരെ ഒന്ന് പോയി വാര്യരെ ഒന്ന് കണ്ടു. ആ കാലിന്റെ മുട്ടിന്റെ വേദനയുടെ വല്ലാതെ കൂടുന്നുണ്ടല്ലോ. വാര്യര് വിട്ടില്ല, 2 ദിവസം അവിടെ പിടിച്ച് കിടത്തി.
മീശ മീശ.
മീശ?
മീശയോ?
മീശ അല്ല പപ്പ, മേശ. മേശ, മേശ കാല് തട്ടാ നടക്ക്.
ഓക്കെ.
ഞാൻ എവിടെയെങ്കിലും വീഴും.
വീണ ഏട്ടനില്ലേ? ആ നടന്നോളൂ. ഇനി ടേൺ ടു your left. ആ ഇനി ഒരു 4 സ്റ്റെപ്പും കൂടെ. ആ നിക്ക് നിക്ക്, ഇനി കണ്ണു തുറന്നോ.
ഏട്ടാ.
എന്താ കോയമ്പത്തൂരേക്കുള്ള റോഡ്, കുണ്ടും കുഴിയും. ഈ റോഡ് ടാക്സ് കൃത്യമായിട്ട് പിരിച്ചെടുക്കണുണ്ടല്ലോ, എന്നാ വേണ്ട രീതിയിൽ റിപ്പയർ ചെയ്ത് മനുഷ്യന് നടക്കാവുന്ന രൂപത്തിലേക്ക് അതില്ല. നമ്മുടെ നാട്ടിലെ ഓരോ കാര്യങ്ങൾ വിചിത്രാണേ. വരണ വഴി ഞാൻ സ്വാമിയോട് പറയായിരുന്നു, ഇനി അടുത്തൊന്നും ഒരു യാത്ര ശരിയാവില്ല എന്ന്.
അത് കുറച്ചായി കേക്കണു. അങ്ങനെ ഇരിക്കുമ്പോ വാൻ എടുത്തോണ്ടങ്ങ് ഇറങ്ങും. എവിടേക്കാ ഏട്ടാ? ഒന്ന് കോയമ്പത്തൂർ വരെ. ഇടയ്ക്കിടയ്ക്ക് പോവാൻ മാത്രം ഈ കോയമ്പത്തൂർ എന്താ ഇത്ര വലിയ ലണ്ടനോ പാരീസോ മറ്റാണോ?
ബിസിനസ് ആവശ്യമല്ലേ പപ്പ, ഒഴിവാക്കാൻ പറ്റുമോ?
ക്ഷമ പറയണ ഏട്ടന് കോയമ്പത്തൂര് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടാവുന്ന.
അത് രസമായിട്ടുണ്ട്. ആരേ ക്ഷമ?
ഏട്ടനറിയാം, ഡോക്ടർ മാലതി മേനോന്റെ മോള്.
ഓ, മെഡിസിൻ കഴിഞ്ഞിട്ടും പ്രാക്ടീസ് ചെയ്യാതെ വഴിപ്പ് നടക്കണ കുട്ടി അല്ലേ?
ആ, അവള് തന്നെ. അവൾ ഏട്ടനിട്ടിരിക്കുന്ന പേരറിയോ? Surf Excel.
Surf Excel അതെന്താ?
ആ, ഏട്ടന്റെ ഡ്രസ്സിങ് തന്നെയാ അതിന് കാരണം. ഈ വെള്ളം മുണ്ട് ഷർട്ടും സർഫ് പൗഡറിന്റെ പരസ്യയാത്ര.
അത് രസമായിട്ടുണ്ട്.
ഏട്ടാ, ആ മുട്ടിന്റെ വേദന മാറിയോ?
ഉവ്വ് 2 നാൾ അവിടെ കിടന്ന് കൂട്ടിയതിന്റെ ഫലം കിട്ടിയിരിക്കണു. ഇപ്പൊ തീരെ ഇല്ലാന്ന് തന്നെ പറയാം. ഇവിടെ എന്താ വിശേഷം അത് പറയൂ.
ഇവിടെ ഞങ്ങൾ റിഹേഴ്സലിന്റെ തിരക്കിലല്ലേ.
ആ, ഓ, നിങ്ങളുടെ ഡാൻസ് ഡാൻസ് ഡാൻസ്.
ഏട്ടാ, ഡാൻസ് എന്ന് പറഞ്ഞാൽ അതിന്റെ വില കുറയ്ക്കല്ലേ. ഇത് ഒപ്പേരയാണ്, ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസിന്റെ ഒരു ക്രോസ് സെക്ഷൻ. ഞങ്ങളുടെ ഉത്സവ് സ്റ്റേജ് ചെയ്ത് കഴിയുമ്പോ നോക്കിക്കോളൂ, ക്രിട്ടിക്സ് അങ്ങനെ പറയും.
അത് തന്നെ പരമേശ്വരന്റെ അനിയത്തിയല്ലേ? എന്താ പറയാ അതിന്റെ ഒരു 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 ന്യൂക്ലിയസ്.
അയ്യോ അല്ല, നന്ദൻ നന്ദൻ തന്നെയാണ് ഏട്ടാ. സ്ക്രിപ്റ്റ് എഴുതി, സോങ്സ് എഴുതി, കമ്പോസ് ചെയ്ത്, ഡാൻസ് കൊറിയോഗ്രാഫി ഡിസൈൻ ചെയ്ത്, ശരിക്കും പറഞ്ഞാ the power behind, the man behind. നന്ദനെ ഏട്ടനൊന്ന് പരിചയപ്പെടണം, റിയൽ ജീനിയസ്.
ഇതാരാ ഈ മഹാൻ പപ്പ ഇങ്ങനെ ലോഭമില്ലാതെ പുകഴ്ത്തുന്ന കക്ഷി?
പാവാണ് ഏട്ടാ. ഡാൻസ്, മ്യൂസിക്, വേറെ സബ്ജക്ട്സ് ഒന്നും ലൈഫിലില്ലാത്ത ഒരു പാവം പയ്യൻസ്.
താം തഹത്ത ഝണു തദ്രിത്ത ഝണു താം തഹത്ത ഝണു തത്തരി ധണ്ണാം ധണ്ണ ധിത്ത ധിം തതക ധിം തതക തകത ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തകട ധിം തതക ധിം തതക തത്തരി ധണ്ണാം ധണ്ണ തഹത്ത തജ്ജണു തജം ത തജം ത തജം ത തരിഗണതം.
Cut music, cut music. No, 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 no. Sorry papa, you are repeating the same mistake again.
Sorry Nandan.
ദേ ഈ കൈയാണ് പ്രശ്നം. ഈ മൂവ്മെന്റ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെയല്ല, ദേ ഇങ്ങനെ മുകളിൽ വരണം. ഈ posture is important.
Oh, okay,
Okay, സാരില്ല, ഒരു പ്രാവശ്യം നോക്കാം. ആ മ്യൂസിക് ഇട്.
ഒന്ന് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നെന്താ?
ശരി, ആ മൂവ്മെന്റ് ഒന്ന് കാണിക്കാം. ആ കൈ എടുക്കാം. Okay, that's it. See, ഈ കൈ should go up. ഇത് താഴെ താഴെ. ഓക്കെ, that's it. അതെ, ഇത് തന്നെ. ആ, വെരി ഗുഡ്. ഇനി ഫേസ്, ഈ ഒരു ആംഗിൾ, പിന്നെ ഈ ലൈൻ is very important, അതെപ്പോഴും ഓർമ്മിക്കണം.
come.
വാ.
എടി പപ്പ, ഒരാനെ തിന്നാനുള്ള വിശപ്പുണ്ട്. ദേവകിയമ്മ വിളി.
ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോടി. ആനയെ തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആനപ്പിണ്ടവും ട്രൈ ചെയ്യാലോ. അത് കുറെ സംഘടിപ്പിച്ചു തരട്ടെ.
Best idea. ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സർഫ് എക്സലിന് കൊടുക്ക്.
എപ്പോ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി മുന്നിന്റെ പുറത്ത് കേട്ടോ.
നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പൊസസീവായാലേ ഞാൻ അങ്ങേരെ കയറി പ്രേമിച്ചങ്ങ് കെട്ടും.
നീ കൊട്ടും അലവലാതി.
നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക്. ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ. Really I need shower.
ഇന്ന് കാണിച്ചു തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത്. ഏട്ടൻ വന്നോ? വന്നു. ഞാൻ അവളോട് മനഃപൂർവ്വം പറയാതിരുന്നതാ.
And I'm not sorry. I'm not sorry. It's human nature. It's human nature. And I'm not sorry. I'm not sorry. At your narrow room and silence me with bitterness and lies. Did I say something wrong? Oops, I didn't know we could talk about sex.
എന്താടി കിടന്ന് കൂവുന്നേ? എന്തോ കണ്ട് പേടിച്ച പോലെ.
കണ്ടടി, സർഫിനെ കാണാനൊന്നും ബാക്കിയില്ല.
വട്ടോ പെണ്ണിന്?
ആരാ പപ്പാ അത്?
അത് ക്ഷമ. ഏട്ടനറിയില്ലേ? എന്താ ഏട്ടാ?
അയ്യയ്യേ, ക്ഷമയില്ല, ഒട്ടും ക്ഷമയില്ല. അത് അക്ഷമയാണ്, അക്ഷമ.
You my fantasies. I'm breaking all the rules I didn't.
വണ്ടി റിവേഴ്സ് ചെയ്യടോ.
റിവേഴ്സ് എടുക്കാനോ? അത് തിരക്കേടില്ല. നിങ്ങളാരൊക്കെ ബാക്ക് അടിക്കുന്നു.
തന്നോട് പറഞ്ഞ പോലെ ചെയ്താ മതി, വലിയ ഡയലോഗ് വേണ്ട.
അതെവിടെ തന്നെ ആയാന്ന് നിങ്ങൾ ഓണും കൂടി അടിക്കാണ്ട് കയറി വന്നിട്ടിപ്പോ.
ആരാ വക്കീലേ?
ഇതാ പുതിയ പോലീസ് കമ്മീഷണറാ വർഷാ വർമ്മ. അവള് മഹാ അലമ്പ.
കൊള്ളാ. വാ.
ഡോ, തന്നോടാ പറഞ്ഞത് മര്യാദയ്ക്ക് വണ്ടി റിവേഴ്സ് എടുക്കുന്ന നല്ലത്. വണ്ടി എടുക്കണോ?
ഞാൻ റിവേഴ്സ് എടുക്കുന്ന പ്രശ്നമില്ല, നിങ്ങൾ വേണേ ബാക്ക് എടുത്ത് മാറ്റിക്കോളി.
എന്താ പ്രശ്നം?
സാർ, ഇത് നാട്ടിൽ കേൾക്കാത്ത പുതിയൊരു ഐറ്റം. നമ്മൾ വന്ന വഴി മുഴുവൻ റിവേഴ്സ് എടുത്ത് പോയാലേ ഈ താത്ത മാറൂന്ന്. മാറണ്ട, പോണ്ട.
സിറ്റി പോലീസ് കമ്മീഷണറാണ് ഈ താത്ത. എന്താ മാഡം, മാഡത്തിന്റെ വണ്ടി ഒരു 10-15 അടി പുറകോട്ടെടുത്താൽ രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോകാം.
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല.
ഏതാ?
ഞാൻ എന്റെ വണ്ടി റിവേഴ്സ് എടുക്കില്ല എന്ന് അവനെ കൊണ്ട് പുറകോട്ട് എടുപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഒരു ഈഗോ പ്രോബ്ലമായി മാറി മാഡത്തിനത്. അതുകൊണ്ടാ മാഡത്തിനറിയാം മാഡത്തിന്റെ ഭാഗത്ത് ന്യായമില്ലെന്ന്.
താനെന്നെ ന്യായ അന്യായം ഒന്നും പഠിപ്പിക്കണ്ട. വണ്ടി എടുത്ത് മാറ്റടോ.
മാറ്റുക പറഞ്ഞാൽ ഈ വാൻ പുറമോട്ട് പോവില്ല, ഇതിന് റിവേഴ്സ് ഗിയറില്ല. ഞാൻ കമ്പനി പറഞ്ഞ് പ്രത്യേകം ഉണ്ടായിച്ച, because ഞാൻ പുറകോട്ട് പോകുന്ന ഒരാളല്ല, അതുകൊണ്ടാ.
തന്നെ ഫുള്ളാക്കണോ?
മാഡം അങ്ങനെ സ്വയം ആവാൻ തീരുമാനിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Shut your dirty mouth.
ചൂടാവണ്ട, ഞാൻ ശ്രമിച്ചു നോക്കാം. നമ്മളിങ്ങനെ പെരുവഴി കിടന്ന് വാചകം അടിക്കുന്നുണ്ട്, രണ്ടുപേർക്കും പോകാൻ പറ്റില്ലല്ലോ. I will try. വാക്കേറെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ.
You bloody beggar.
അവള് കൊള്ളാം. മാരീഡാ?
എന്താ നോക്കുന്നോ?
മാരീഡ് ആണെങ്കിൽ നോക്കാം.
ഹേയ്, എന്റെ ചക്ക വീണ് ചത്ത വല്ലിപ്പ, എന്താ ഈ കാണണേ? തുടങ്ങി പരമേശ്വരൻ വെള്ളടി തുടങ്ങി. അല്ല, എന്താ ഇത്, ചായയോ? ഛേ, വെറുതെ എന്നെ മോഹിപ്പിച്ചു.
എന്താ കുഞ്ഞിപ്പാലു, ഞാൻ വെള്ളം അടിച്ച് കാണാൻ ഇത്ര താല്പര്യം?
എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു കമ്പനി ഈ ടൗണിൽ ജന്മമെടുത്ത ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര? തന്റെ കയ്യിൽ കാശുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഡാ മോനെ മാധവ, ഗ്യാസ് പോയ സോഡ ഉണ്ടെങ്കിൽ സോഡക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് ഒരെണ്ണം എടുത്തിട്ട് വന്നേ.
സർ, ഇപ്പോഴത്തെ സോഡയൊക്കെ ഭയങ്കര ഗ്യാസാ സർ, റിജക്ട് ചെയ്യാൻ ഒന്നും കാണില്ല.
അത്രയ്ക്ക് ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ 1 ഔൺസ് ജീരകാരിഷ്ടവും 2 ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി ഇങ്ങട്. ഡാ മാധവ, വെള്ളം മതി, അത് കൊണ്ടുവാ.
ഏയ് സോഡയുടെ ബില്ല് ഞങ്ങൾ കൊടുത്തോളാം.
സർ.
സോഡ ഒഴിച്ച് എന്നെ വിഴുങ്ങ്.
Very good. അല്ല, ആ റോബിൻസൺ റോഡിലെ 70 സെന്റ് സ്ഥലവും അതിലുള്ള 2 നില കെട്ടിടവും താൻ വാങ്ങിയില്ലേ? താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു. 4 കൊല്ലം കൊണ്ട് ആളാരായി മാറി.
ഞാനിവിടെ വന്ന് കിടന്ന ആളായതല്ല, ഞാൻ വന്നതേ ആളായിട്ടാണോ കുഞ്ഞിപ്പാലു.
Very good.
9 വർഷം മുമ്പ് മേലെ പാളെ താറരഞ്ഞാണോ 4 പാദസരവും തൂക്കിയിട്ട് വെള്ളിക്കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ഈ ടൗൺ ഒരറ്റത്തുനിന്ന് വിഴുങ്ങല്ലേ?
ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനി ഇന്ന് സ്ട്രോങ് ആയി നിലനിൽക്കല്ലേ? എന്താ സേതു അതിന്റെ പേര്?
മൊത്തം ഊറ്റ് ബാങ്കേഴ്സ്. അതാ സോഡ വന്നല്ലോ, മൊത്തം ഊറ്റി കുടി.
ബ്ലേഡ് മാത്രല്ല, ഗോൾഡ്, സ്വർണ്ണ കടത്ത്, അതിലല്ലേ ഞാൻ കേറി മിന്നിയത്.
നീ എന്താടാ പറഞ്ഞത്? കോളിയോടങ്കിരിക്ക് സർവീസ് ഇല്ല ഈ ക്ലബിലെന്നോ?
ക്ലബിലെ നിയമമാണ് സാർ, കുടിശ്ശിക തീർക്കാത്തവർക്ക് ഇനി സെർവ് ചെയ്യേണ്ടെന്ന്.
കുടിശ്ശിക തീർക്കാനോ? ഈ ക്ലബിന്റെ വില പറയാൻ പറയടാ. ഈ നിയമം ഉണ്ടാക്കിയ ബാസ്തേനോട് ഗിരി തരും.
എടോ ഗിരി, സൂക്ഷിച്ച് സംസാരിക്കണം. ഇതൊരു ക്ലബ്ബാണ്, നിന്റെ വീടല്ല.
അത് പറയാ നീ ആരടാ?
ഞാൻ ഇതിന്റെ സെക്രട്ടറിയാ.
ഒരു പുളിച്ച സെക്രട്ടറി. ഇതിനകം നീ എന്നാണ് ആദ്യം കണ്ടത്? ഈ ഗിരിയുടെ ഗസ്റ്റായിട്ടല്ലേടാ നീ ഇതിനകത്ത് ആദ്യമായിട്ട് കാലുകുത്തുന്നത്? നിനക്കൊരു മെമ്പർഷിപ്പിന് ആരടാ കൂടെ എന്നത്? സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവടക്കാരന് മെമ്പർഷിപ്പ് കോളിയോടൻ ഗിരി എടുത്തു കൊടുത്തു. കഴിഞ്ഞ ഇലക്ഷന് ഞാൻ ക്യാൻവാസ് ചെയ്ത് വോട്ടുകൊണ്ട് ഇവൻ സെക്രട്ടറി ആയി ഒരു കൊല്ലം. അതിനിടയിൽ കോളിയോടൻ ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി. അത് നേരാ. പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും. മനസ്സിലായടാ?
സ്വന്തം വില നീയായിട്ട് തന്നെയല്ലേ ഗിരി കളഞ്ഞത്.
ദേ, അത് വീരാൻകുട്ടി പറഞ്ഞത് ന്യായ.
താനാകടോ?
ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്ക്, അയാൾ പറഞ്ഞുതരും.
എടോ തൃശ്ശൂക്കാരാ, ഇവിടെ കിടന്ന ആളായല്ലേ?
അതെന്താണോ തൃശ്ശൂർക്കാർക്ക് ഇവിടെ റോഡില്ലേ? തൃശ്ശൂർ എന്ന് പറഞ്ഞ എന്താ കറാച്ചി അപ്പുറത്താ?
മര്യാദയ്ക്ക് എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും, നിന്നെ പിടിച്ച് പുറത്താക്കോ.
വിളിക്കടാ. കോളിയാളങ്കിരിയെ പുറത്താക്കാൻ കപ്പാസിറ്റി ഉള്ള സെക്യൂരിറ്റിക്കാരനെ വിളി.
Giri, cool down, cool down. എന്താ ഗിരി, വീരാൻകുട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പെരുമാറേണ്ടത്? പഴയ ബാലൻസ് ബില്ല് വല്ലതും ഉണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം, അതല്ലേ വേണ്ടത്? ഗിരി ഇരിക്കെ. ആ ബില്ല് ഞാൻ
നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ വിടുന്നു.
ഞാനും വിടുന്നു. ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാൽ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ള കമ്പനി കിട്ടും. പൂച്ചിമണി, ചെണ്ടവാറപ്പൻ, കൂറ്റൻ ജോസ്, കുമ്പിടി, മച്ചിങ്ങപ്പൈലി, കോമാങ്ങമോറൻ, കുഴിനേന്ദ്രൻ, പാട്ടത്തിൽ തോമ, സായി പന്തോണി, അവരൊക്കെ അവിടെ ഉള്ളപ്പോ ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയുസ് കളയണേ?
കൊണ്ടുവാ.